ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ കുടുംബസംഗമ സമാപനം നെടുങ്കണ്ടത്ത് നടന്നു. നായർ സർവീസ് സൊസൈറ്റി സെക്രട്ടറി ഹരികുമാർ കോയിക്കൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ നടന്ന പ്രകടനത്തിൽ വിവിധ കരയോഗങ്ങളിൽ നിന്നായി രണ്ടായിരത്തോളം പേർ പങ്കെടുത്തു. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് സമാഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിവിധ മേഖലകളിൽ കുടുംബസംഗമങ്ങൾ നടത്തിവരുന്നത്. ഇതിന്റെ സമാപനമായി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നെടുങ്കണ്ടം ടൗണിൽ നടന്ന പ്രകടനത്തിൽ നെടുങ്കണ്ടം, ബാലഗ്രാം മേഖലകളിലെ പന്ത്രണ്ട് കരയോഗങ്ങളിൽ നിന്നായി രണ്ടായിരത്തിലധികം സമുദായ അംഗങ്ങൾ പങ്കെടുത്തു. തുടർന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം നായർ സർവീസ് സൊസൈറ്റി സെക്രട്ടറി ഹരികുമാർ കോയിക്കൽ ഉദ്ഘാടനം ചെയ്തു. നായർ സമുദായ അംഗങ്ങളും ഭാരവാഹികളും സ്വന്തം നേട്ടത്തിനായി പ്രവർത്തിക്കാതെ സമുദായത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നായർ സർവീസ് സൊസൈറ്റിയെ പൊതുസമൂഹം അംഗീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ നെടുങ്കണ്ടത്ത് എത്തിച്ചേർന്ന് ഈ ഘോഷയാത്ര നടത്തിയപ്പോൾ തീർച്ചയായും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഹൈറേഞ്ച് യൂണിയൻ ഈ മേഖല തൂത്തുവാരി എന്ന് പറയുന്നതിൽ ഒരു മടിയില്ല. വരാതിരുന്നിരുന്നെങ്കിൽ ഒരു നഷ്ടമായി ഞങ്ങൾ. ഒരു സംഘടിത ശക്തിക്ക്, നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്, മലയോര പ്രദേശമായ ഹൈറേഞ്ച് പോലെയുള്ള സ്ഥലങ്ങളിൽ പന്ത്രണ്ട് കരയോഗങ്ങൾക്ക് ഇത്രയധികം ആൾ കൂടാൻ പറ്റുമെങ്കിൽ ഇവിടുത്തെ ഏതാണ്ട് എൺപത്തി ആറിൽ പരം കരയോഗങ്ങൾ ഒന്നിച്ചു ചേരാനുള്ള സ്ഥല സൗകര്യം ഇവിടെ ഇല്ല എന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് വാസ്തവം.
സമ്മേളനത്തിൽ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ chairman K S Anilkumar അധ്യക്ഷനായിരുന്നു. യൂണിയൻ ഭരണസമിതി അംഗവും എൻ എസ് എസ് പ്രതിനിധി സഭാ മെമ്പറുമായ P C Santhosh Kumar, union secretary P T Ajayan Nair, union ഭരണസമിതി അംഗങ്ങളായ G A Suresh Kumar, K V Ajayakumar, വനിതാ union president Ushakumari M Nair, B K Sreenivasan, B C Anilkumar, Nedumkandam കരയോഗം president K Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയം വരിച്ച ജനപ്രതിനിധികളെ സമ്മേളനത്തിൽ വെച്ച് അനുമോദിച്ചു. തുടർന്ന് മേഖലയിലെ വനിതാ സമാജം, ബാലസമാജം അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.